ജംഷഡ്പൂർ എഫ്സിയിൽ നിന്ന് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ് സ്പാനിഷ് മണ്ണിൽ പരിശീലനം നേടിയ ഇന്ത്യൻ മുന്നേറ്റ നിര താരമായിട്ടുള്ള ഇഷാൻ പണ്ഡിതയെ ബ്ലാസ്റ്റേഴ്സിലേക്ക് കൊണ്ടുവന്നതെന്നായിരുന്നു അന്ന് അതിശക്തമായിട്ട് പ്രചരിച്ച റിപ്പോർട്ടുകൾ. ഇന്നതാരും വിശ്വസിക്കുന്നില്ല എങ്കിൽ പോലും അന്ന് ബ്ലാസ്റ്റേഴ്സ് കുറെ കഷ്ടപ്പെട്ടിരുന്നു ഇഷാൻ പണ്ഡിതയെ കൺവിൻസ് ചെയ്ത് കൊണ്ടുവരാൻ. അദ്ദേഹത്തിന് ഈസ്റ്റ് ബംഗാൾ ഉൾപ്പെടെയുള്ള ക്ലബ്ബുകളിൽ നിന്ന് ഓഫറുകൾ ഉണ്ടായിരുന്നു. അന്ന് ഈസ്റ്റ് ബംഗാളിൽ നിന്ന് VP സുഹേറിനെ സ്വന്തമാക്കാനും കേരള ബ്ലാസ്റ്റേഴ്സ് ശ്രമിച്ചതായിട്ട് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പക്ഷേ ബ്ലാസ്റ്റേഴ്സിൽ എത്തിയ ശേഷം ഇഷാൻ പണ്ഡിതയ്ക്ക് തന്റെ കഴിവ് തെളിയിക്കാനുള്ള അവസരങ്ങൾ കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും അതിന് കറക്റ്റായിട്ടുള്ള ഉത്തരവൊന്നും നൽകാൻ ആരെ കൊണ്ടും പറ്റത്തില്ല. ഇന്നലെ മീഡിയ ഡേ സെലിബ്രേഷനിൽ നമ്മുടെ ഇഷാൻ പണ്ഡിത കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇഷാൻ പണ്ഡിത പറഞ്ഞിരിക്കുന്ന വാക്കുകൾ എങ്ങനെയായിരുന്നു? We have good balance between young players and experienced players. We are hunger. അതായത് നമുക്ക് എക്സ്പീരിയൻസ് ഉള്ള പരിചയസമ്പന്നരായിട്ടുള്ള താരങ്ങളുടെയും യുവതാരങ്ങളുടെയും കൃത്യമായിട്ട് അനുപാതത്തിലുള്ള ഒരു ബാലൻസ് ഉണ്ട്. ഞങ്ങൾ ഈ വിജയത്തിന് വേണ്ടി വിശന്നുകൊണ്ടിരിക്കുന്ന, ദാഹിച്ചുകൊണ്ടിരിക്കുന്ന ടീമാണ്. Last season we didn't finish. കഴിഞ്ഞ സീസണിൽ ഞങ്ങൾ ആഗ്രഹിച്ച ഒരു പൊസിഷനിലേക്ക് ഫിനിഷ് ചെയ്യാൻ ഞങ്ങളെ കൊണ്ട് കഴിഞ്ഞിരുന്നില്ല. അതായത് ഞങ്ങൾ ആഗ്രഹിച്ച ഒരു പൊസിഷനിലേക്ക് ഞങ്ങൾക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റിയിട്ടില്ല. We wanted, അതായത് ഞങ്ങൾ ആഗ്രഹിച്ച ഒരു പൊസിഷനിലേക്ക് ഞങ്ങൾക്ക് എത്താൻ കഴിഞ്ഞില്ല. Hopefully we can better this season. പക്ഷേ ഈ സീസണിൽ കഴിഞ്ഞതിനേക്കാൾ മെച്ചമായിരിക്കും ഞങ്ങളെന്ന് ഇപ്പോൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. We have good squad, new coach. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊരു മികച്ച ടീമുണ്ട്, മികച്ച ഒരു പരിശീലകനുണ്ട്. Everyone is hunger. എല്ലാവരും എല്ലാവരും വിജയത്തിന് വേണ്ടി ദാഹിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ വിശന്നുകൊണ്ടിരിക്കുന്ന എക്സാക്ട് ടൈമാണ് പുള്ളി പറഞ്ഞത്. അതിനൊരു സുഖമില്ലാത്തതുകൊണ്ട് ദാഹിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. എടേ, ഇഷാൻ പണ്ഡിതയുടെ അഭിപ്രായത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് യുവതാരങ്ങളുടെയും അനുഭവ സമ്പത്തുള്ള താരങ്ങളുടെയും കൃത്യമായിട്ടുള്ള ഒരു സമ്മിശ്രണമുണ്ട്. ഇവരെല്ലാവരും വിജയത്തിന് വേണ്ടി ഓരോ നിമിഷവും ദാഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീം തന്നെയാണ്. കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടീം ആഗ്രഹിച്ചതുപോലെ ഒരു പൊസിഷനിൽ ഫിനിഷ് ചെയ്യാൻ ടീമിനെ കൊണ്ട് കഴിഞ്ഞില്ല. ഈ സീസണിൽ കഴിഞ്ഞ തവണത്തേതിനേക്കാൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നില മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കും എന്ന് പുള്ളി ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഈ ടീമിലെ ഓരോരുത്തരും വിജയങ്ങൾക്ക് വേണ്ടി ദാഹിച്ചുകൊണ്ടിരിക്കുന്ന ടൈപ്പ് പ്ലേയേഴ്സ് ആണെന്ന് കൂടി പണ്ഡിത കൂട്ടിച്ചേർത്തു.